Devamalayalam ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിൽ നമ്മൾ നോക്കുന്നത് ആറാം ക്ലാസ്സിലെ ഒന്നാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമായ ചട്ടിപ്പത്തിരിയാണ്. Chattippathiri. അതിർമാൻ പിയാപ്ല വൈകുന്നേരം തന്നെ സാമാനങ്ങളൊക്കെ വരുത്തിച്ചു. പിറ്റേന്ന് രാവിലെ ചട്ടിപ്പത്തിരിയുടെ ഇതിഹാസം ആരംഭിക്കുന്നു. വാങ്ങിയ സാധനങ്ങളൊക്കെ എണ്ണം നോക്കി. നോക്കേണ്ടതാണ്. ഏറെ കുട്ടികളുള്ള പുരയാണ്. കുട്ടികളുടെ കൈകൾ എല്ലായിടത്തും എത്തും. 2 റാത്തൽ കോതമ്പപ്പൊടി, 30 കോഴിമുട്ട, അര റാത്തൽ വെള്ള കിസ്മിസ്, അര റാത്തൽ കസ്കസ്, കാൽ റാത്തൽ ബദം, അര റാത്തൽ നല്ല പശുവിൻ നെയ്, 1.5 റാത്തൽ പഞ്ചസാര, 5 റുപ്പിക തൂക്കം ഏലത്തിരി, കാൽ കുപ്പി പനിനീർ. എല്ലാം കണക്ക് പോലെയുണ്ട്. ഇനി വേണ്ടത് കാൽസേർ പാലാണ്. നേരത്തെ വാങ്ങിവെച്ചാൽ തെരത്തു പോകും. പക്കീർച്ചി താത്ത പയ്യമ്പാല് കൊണ്ടാന്നോ? വിച്ചായി ഷെയ് താത്ത ചോദിച്ചു. മൂപ്പത്തി എപ്പം കൊണ്ടാന്നാക്കണ്? ഞാൻ ഉറിമൽ മൂടി വെച്ചേക്കണ്, കൽമേയി പറഞ്ഞു. കൽമേയി പാലും അടുത്ത് തന്നെ കൊണ്ടുവന്നു വെച്ചു. ബിച്ചായി ഷേയി താത്ത കോതമ്പപ്പൊടി എടുത്ത് വെള്ളം ചേർത്ത് കുഴച്ച് മാവാക്കി വെച്ചു. അതിനിടയ്ക്ക് കൽമേയി വെള്ളം നിറച്ച ഒരു പിഞ്ഞാണത്തിൽ ബദമെടുത്തിട്ടു. പൊതിരട്ടെ. പാത്തുമ്മയി താത്ത 30 കോഴിമുട്ടയും ഉടച്ച് സാനിൽ പാർന്നു. പഞ്ചാരപ്പൊതി അഴിച്ച് കുറച്ച് പഞ്ചാര ഉടച്ച മുട്ടയിലിട്ടു. ഏലത്തിരിയും എടുത്തിട്ടു. അതാ പനിനീരിന്റെ കുപ്പി ഇങ്ങോട്ടെടുമോളെ. കൽമേയി പനിനീരിന്റെ കുപ്പി നീക്കി വെച്ചപ്പോൾ കുറച്ച് പനിനീരും ആ മുട്ടയിൽ ചേർത്തു. ആസ തിരിക്കുന്ന മാതിരി വലത് കൈ ചലിപ്പിച്ച് മുട്ടയുടച്ചത് അടിക്കാൻ തുടങ്ങി. മോളെ, അതാ മാവ് കുഴച്ചത്. എല്ലാരും കൂടി 20 തോല് പരത്തിക്കോളി. കൽമേയി ഇരുന്നു. അനുജത്തി ബീരാമ്പി ഇരുന്നു. കൽമേയുടെ മൂത്ത മോൾ കച്ചേയിയും ഇരുന്നു. ചെറിയ മുട്ടിപ്പലകകളിലാണിരുന്നത്. ഓരോരുത്തരും മുമ്പിൽ പത്തിരി പരത്തുന്ന വലിയ വട്ടപ്പലകകൾ വലിച്ചിട്ടു. കുറച്ച് പൊടിയെടുത്ത് ആദ്യം പലകമേൽ വിതറി. കുഴച്ച മാവെടുത്ത് മൂന്നുപേരും കൂടി 20 ഉരുളകളാക്കി ഉരുട്ടി. ഓരോന്നും വലിയ ആപ്പിളിന്റെ വലിപ്പമുണ്ട്. പത്തിരിക്കുഴലുകൾ തുടച്ച് ഉരുളകളിൽ അമർത്തി റോളർ ഉരുട്ടും പോലെ ഉരുട്ടിക്കൊണ്ട് പരത്താൻ തുടങ്ങി. അമർത്തി ഉരുട്ടുംതോറും മാവ് ആനച്ചെവിയുടെ രൂപത്തിൽ പലകമേൽ പരക്കുന്നു. ഇത് കുഴലുമ്മൽ ഒട്ടിപ്പിടിക്കണ്, കുറച്ച് പൊടി വേണം. ബാക്കിയുള്ള പൊടിയുടെ പൊതി കൽമേയി നീക്കിക്കൊടുത്തു. ബീരാമ്പി പൊടിപ്പൊതിയെടുത്ത് പലകമേലും കുഴലിന്മേലും ഒന്ന് പൂശി. എന്നിട്ടൊന്ന് പരത്തി നോക്കി. ഇപ്പോൾ ഒട്ടിപ്പില്ല. കച്ചേയും അത് തന്നെ ചെയ്തു. ബിച്ചായി ഷേയി താത്ത പറഞ്ഞു, മൂന്നാൾ പരത്താനിരുന്നാൽ ശരിയാവൂല. ഒരാളത് ഓട്ടിലിട്ട് ബാട്ടിയെടുക്കാനിരിക്കട്ടെ. ആനച്ചെവി വലിപ്പത്തിൽ നേർമയിൽ പരത്തിയ ആദ്യത്തെ തോല് ഉമ്മയെ കാണിച്ചുകൊണ്ട് കൽമേയി ചോദിച്ചു, വലിപ്പം ഇത് മതിയോ? വിച്ചായി ഷേയി താത്ത നോക്കിയിട്ട് പറഞ്ഞു, ചെനമ്പം കൂടി വലുപ്പമിരുന്നോട്ടെ, വലിയ ചട്ടിപ്പത്തിരി അല്ലേ? പലക നിറയൽ തന്നെ കണക്ക്. അല്ല, ആ ചെമ്പ് ഇങ്ങോട്ട് നീക്ക്. കൽമയി വട്ടച്ചെമ്പ് നീക്കിക്കൊടുത്തു. വേഗം ചെമ്പെടുത്ത് കഴുകി അടുപ്പത്ത് വെച്ചിട്ട് ബിച്ചായി ശേയിത്താത്ത വെള്ള കസ്കസ് കഴുകി ഊറ്റി ചെമ്പിലിട്ടു. എന്നിട്ട് പറഞ്ഞു, നെയ്യ് ഇങ്ങോട്ടെടുക്ക്, കസ്കസ് പൊരിയുണ്ട്, അതിൽ കുറച്ച് നെയ്യൊഴിച്ച് വാങ്ങിവെച്ചു. കിസ്മിസ് എടുക്ക്. കിസ്മിസ് എടുത്ത് നെയ്യിൽ പൊരിച്ചു കോരിയെടുത്തു. കരിഞ്ഞു പോയോ? ബേജാറോടെ മൂപ്പത്തി ചോദിച്ചു. ബീരാമ്പി എണീറ്റ് കയൽക്കണ കൊണ്ട് പൊരിഞ്ഞ കിസ്മിസിൽ കുത്തി നോക്കി. ഇല്ല, കണക്കാണ്. സമാധാനം. ബിച്ചായി ശേയിത്താത്ത പിഞ്ഞാണത്തിൽ നിന്ന് പൊതിരാനിട്ട ബദമെടുത്ത് തോലുരിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കാൻ തുടങ്ങി. അപ്പോൾ ചോദിച്ചു, പാലും പഞ്ചാരയും കലക്കി വെച്ചോ? കൽമയി വിരൽ കടിച്ചു. ഞാനത് മരിച്ച പോലെ മറന്നുപോയി. നല്ല മറതിയാ, എല്ലാത്തിനും ഞാൻ തന്നെ വേണമെന്ന് വെച്ചാലോ? നിങ്ങളൊക്കെ ഇതൊക്കെ പഠിക്കണ്ടേ? എല്ലാ കാലത്തും ചട്ടിപ്പത്തിരി ചുടാൻ ഉമ്മ ഉണ്ടാവോ? ബിച്ചായി ശേയിത്താത്ത പശുവിൻ പാലെടുത്ത് പഞ്ചസാരയിട്ട് നന്നായി ഇളക്കി വേറൊരു വലിയ സാനിലൊഴിച്ചു. വാട്ടിയ തോലൊക്കെ ഇതിലിട്, പദം വരട്ടെ. അല്ല, രണ്ടാളും കൂടി ഇതുവരെ 2 തോല പരത്തിയത്? ഇക്കണക്കിന് ഇതാവാൻ മൂന്തിയാവോലോ. ഇല്ലുമ്മ, ഇപ്പം പരത്തിത്തരാ. അവർ പണിക്ക് വേഗം കൂട്ടി. അടുപ്പ് പോണ്, ചെമ്പെടുത്ത് അടുപ്പത്ത് വെക്കി. അടുപ്പിൽ വെറുതെ തീ കത്തുന്നത് കണ്ടപ്പോൾ ബിച്ചായി ശേയിത്താത്ത പറഞ്ഞു. നെയ്യിൽ പൊരിച്ചെടുത്ത വെള്ള കസ്കസും കിസ്മിസും ബദം നുറുക്കിയ കഷ്ണങ്ങളും കൂട്ടിക്കുഴച്ച് പണ്ടമാക്കി ഒരു വലിയ കാസയിൽ മാറ്റിവെച്ചു. ബല്യമ്മ, കോളായോ? കൽമയുടെ മകൻ അബു അടുക്കളയിൽ കടന്നിട്ട് ചോദിച്ചു. എത്തിയോ? ആളെ തലപ്പിരാന്തെടുപ്പിക്കാണ്ട് അപ്പുറം പോയിരുന്നാട്ടെ. ഇത് ഇങ്ങക്കൊന്നും തിന്നാനല്ല, ഒരുതിയിൽ കൊടുക്കാനാ. അപ്പം ഞമ്മക്കില്ല അല്ലേ? ബിച്ചായി ശേയിത്താത്തയ്ക്ക് ഈറയാണ് പിടിച്ചത്. എന്താ ജനിച്ചിട്ട് ചട്ടിപ്പത്തിരി കാണാത്തതല്ലേ? അല്ല പിന്നെ. ഗ്രാമഫോണിൽ വന്ന ഒരു പാട്ടും മൂളിക്കൊണ്ട് ഒരു കഷ്ണം ബദവും കടിച്ച് അബു പോയി. കൽമയെ കുറച്ച് നെയ്യിട്ട് വട്ടച്ചെമ്പെടുത്ത് അടുപ്പത്ത് വെച്ചു. നെയ്യുരുകിയപ്പോൾ കുറച്ച് നെയ്യ് ചെമ്പിൻമൂട്ടിൽ ബാക്കിയാക്കി ശേഷിച്ചത് മുഴുവൻ കോരിയെടുത്ത് ഒരു തകരപ്പാട്ടയിലേക്ക് പകർന്നു. ചെമ്പ് താഴെ ഇറക്കി വെച്ചു. 20 തോലും പരത്തി കഴിയുമ്പോഴേക്ക് മണിക്കൂർ 3-4 കഴിഞ്ഞിരുന്നു. വേറെയും ചില കുട്ടികൾ അടുക്കളയിലേക്ക് വന്നു. കാസയിൽ പണ്ടം കുഴച്ചു വെച്ചതിൽ നിന്ന് ഒരു കഷ്ണം ബദമെടുത്ത ഉസ്മാൻ വായിലിട്ടു. ബിച്ചായി ശേയിത്താത്ത അവനെ ഒരു നോട്ടം നോക്കി. നിങ്ങളെല്ലാവരും കൂടി പണിയെടുക്കാൻ വന്നാൽ ഇപ്പണി തീരൂല. ഒരു കണ്ടം ബദമെടുത്തില്ലേ, ഇനി അപ്പുറം പോയി കളിച്ചോളി. വേറൊരുത്തൻ ചോദിച്ചു. ഒരു കണ്ടം കിസ്മിസ്? മാവ് പരത്തി തോലാക്കിയവരും പരത്തിയ തോല് ഓട്ടിലിട്ട് വാട്ടിയവളും എണീറ്റ് പത്തിരിപ്പലകകൾ മാറ്റിവെച്ചപ്പോൾ ബിച്ചായി ശേയിത്താത്ത ചോദിച്ചു, 20 തോല് തികച്ചുമില്ലേ?
അവർ ഒരിക്കൽ കൂടി എണ്ണി. ഉണ്ട്. ഇഞ്ഞി കയ്യാക്കത്തിനൊരാൾ ഇവിടെ നിന്നാ മതി. കൽമയി നിന്നു. മറ്റു രണ്ടുപേർ അടുക്കളയിൽ നിന്ന് പോയി. ബിച്ചായി ശേയിത്താത്ത പാലിൽ പദം വരാനിട്ട വാട്ടിയ രണ്ട് തോലുകൾ ഒന്നിനു മുകളിൽ മറ്റൊന്നായി നെയ്യുള്ള ചെമ്പിലിട്ടു. പണ്ടം ഇങ്ങോട്ടെടുക്ക്. കസ്കസും കിസ്മിസും ചേർത്ത് കുഴച്ച പണ്ടം കൽമയി എടുത്ത് നീട്ടി. അട്ടിയായി വെച്ച രണ്ട് തോലിന്റെ മീതെ മൂപ്പത്തി കുറച്ച് പണ്ടം വിതറി. എന്നിട്ട് പഞ്ചസാരയും ഏലത്തിരിയും പനിനീരും ചേർത്ത് കലക്കി അടിച്ചു വെച്ച കോഴിമുട്ട കൊഴുപ്പിൽ നിന്ന് കുറച്ചെടുത്ത് പണ്ടത്തിന്മേൽ പാർന്നു. ചാഞ്ഞും ചെരിഞ്ഞും നോക്കി. മുട്ട കലക്കിയത് തോലിന്റെ എല്ലാ ഭാഗത്തും എത്തിയോ? അതിനു മീതെ പിന്നെ ഒറ്റ തോലാണ് എടുത്തു വെച്ചത്. അതിനു മീതെയും പണ്ടമിട്ടു. മുട്ട കലക്കിയതും പാർന്നു. പടച്ചോനെ, ഇത് നന്നാകണേ, ആളുകളെ കൊണ്ട് പറയിക്കരുതേ. ആയോ? ഏതോ കുട്ടി അടുക്കളവാതിൽക്കൽ നിന്ന് ചോദിച്ചു. ബിച്ചായി ശേയിത്താത്ത അത് കേട്ടില്ല. അതെന്നല്ല, ലോകത്തിലെ മറ്റൊരൊച്ചയും കേട്ടില്ല. കണ്ണും കൽബും ആത്മാവും ഒക്കെ ചെമ്പിനകത്ത് രൂപം പ്രാപിച്ചു വരുന്ന ചട്ടിപ്പത്തിരിയുടെ സൃഷ്ടികർമ്മത്തിൽ തറച്ചു നിൽക്കുന്നു. കണ്ണോ മനസ്സോ ഒന്ന് തെറ്റിയാൽ. കുപ്പായം വിയർപ്പിലൊട്ടി. നെറ്റിയുടെ രണ്ടറ്റങ്ങളിലും പളുങ്കിന്റെ മണി പോലെ വിയർപ്പിന്റെ തുള്ളികൾ ഉരുണ്ടുകൂടി നിന്നു. മനസ്സ് വട്ടച്ചെമ്പിനകത്തു മാത്രം വട്ടമിട്ട് പറക്കുന്നു. നന്നായാൽ മതി റബ്ബേ. ബിച്ചായി ശേയിത്താത്ത ആദ്യം ചെയ്തത് തന്നെ ആവർത്തിക്കുന്നു. നാലാമത്തെ തോല് വച്ചു. എല്ലാം ക്രമമനുസരിച്ച് നടക്കുന്നു. 19-ാമത്തെ തോലാണ്. 20 തികയുന്നു. നിവർന്നു നിന്നു നോക്കി. ബാക്കിയുള്ള പണ്ടം മുഴുവൻ 20-ാമത്തെ തോലിന്റെ മുകളിൽ വിതറി. ചാഞ്ഞും ചെരിഞ്ഞും നോക്കി. എല്ലാം സമമായി പതിഞ്ഞിരിക്കുന്നു. മുട്ട കലക്കിയ സാൻ കയ്യിലെടുത്തു. അത് മുഴുവൻ വടിച്ച് അവസാനത്തെ തോലിനു മീതെ നടുവിൽ പാർന്നു. എല്ലാ ഭാഗത്തേക്കും ഒലിച്ച് സമമാകുന്നു. മൂപ്പത്തി ഒന്ന് നിവർന്ന് കൈകുടഞ്ഞു. ഊർന്നു വീണ തട്ടം നേരെയാക്കി. എന്നിട്ട് ബിസ്മില്ലാ. വിറയ്ക്കുന്ന കൈകളോടെ ചെമ്പടുപ്പത്ത് കയറ്റുന്നു. മൂടിയെടുത്ത് ചെമ്പിനു മുകളിൽ വെച്ചു. അടുപ്പിലെ ചകിരിത്തീയിൽ നിന്ന് കുറച്ചെടുത്ത് ചെമ്പിനു മുകളിലിട്ടു. പുതിയ ചകിരിയുമിട്ടു. അടുപ്പിലെ തീയൊന്നുള്ളോട്ടു തള്ളി. മാറി നിന്ന് അടിയിലും മുകളിലും തീ ശരിയായ നിലയിലാണോ എന്ന് നോക്കി. ബറാബർ. റബ്ബേ, ഇത് നന്നാകണേ. നെറ്റിയിൽ ഉരുണ്ടുകൂടിയ വിയർപ്പ് തുള്ളികൾ ചൂണ്ടുവിരൽ മടക്കി തുടച്ച് അവർ പ്രാർത്ഥനാഭാവത്തിൽ നിന്നു. നന്നാവും. മോളെ, ഒരു ബായ്ക്ക് ബെത്തിലടയ്ക്ക. ഇനിയൊന്ന് മുറുക്കണം. പലഹാരങ്ങളുടെ താജ് പണിത ആ കൈകൾക്ക് ആശ്വാസം തോന്നി. മനസ്സിൽ നിറഞ്ഞ നിർവൃതി. കോഴിക്കോട്ടെ മുസ്ലിം നാട്ടുഭാഷയിൽ PA Muhammad Koya രചിച്ച നോവലാണ് സുൽത്താൻ വീട്. അതിലെ ഒരു ഭാഗമാണ് ചട്ടിപ്പത്തിരി എന്ന പാഠഭാഗം.
ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്ന ബിച്ചായിശേയി താത്തയുടെയും പെൺമക്കളായ കൽമേയി, ബീരാമ്പി, കൽമേയിയുടെ മകൾ കച്ചേയി എന്നിവരുടെയും അധ്വാനമാണ് ഈ പാഠത്തിൽ വിവരിച്ചിരിക്കുന്നത്. പഠന പ്രവർത്തനങ്ങൾ നോക്കാം. വായിക്കാം പറയാം എന്നതാണ് ആദ്യത്തെ പ്രവർത്തനം. അതിലൊന്നാമത്തെ ചോദ്യം, അടുക്കളയിൽ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കുറേ ഉപകരണങ്ങളുണ്ട്. ഏതെല്ലാമാണവ? സാൻ, പിഞ്ഞാണം, മുട്ടിപ്പലക, വട്ടപ്പലക, പത്തിരിക്കുഴൽ, ഉറി, കുഴൽ, പലക, ചെമ്പ്, കയിൽ, കാസ, വട്ടച്ചെമ്പ്, തകരപ്പാട്ട, ഓട്, പത്തിരിപ്പലക, മൂടി. അടുത്ത ചോദ്യം നോക്കാം. ഏറെ കുട്ടികളുള്ള പുരയാണ്. കുട്ടികളുടെ കൈകൾ എല്ലായിടത്തും എത്തും. ഇങ്ങനെ പറഞ്ഞത് ഏത് സന്ദർഭത്തിലാണ്? ഇങ്ങനെ പറയാൻ കാരണം എന്ത്? ചട്ടിപ്പത്തിരി ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം അദ്രമാൻ പിയാപ്ല വരുത്തിച്ചിരുന്നു. വാങ്ങിയ സാധനങ്ങളെല്ലാം അവിടെ തന്നെ ഉണ്ടോ എന്ന് നോക്കുന്നതാണ് സന്ദർഭം. കൂട്ടുകുടുംബം ആയതിനാൽ കുട്ടികൾ ഏറെയുണ്ട്. അവർക്കിഷ്ടമുള്ള സാധനങ്ങളാണ് പലതും. അവർ എടുത്ത് കഴിച്ചോ എന്നറിയാനാണ് എണ്ണം നോക്കാൻ തീരുമാനിച്ചത്. ഞാൻ മരിച്ച പോലെ മറന്നുപോയി. ഈ വാക്യം അർത്ഥമാക്കുന്നതെന്ത്? ചെയ്യേണ്ട കാര്യം തീരെ ഓർക്കാതെ മറന്നുപോയി എന്നാണ് ഈ പ്രയോഗം അർത്ഥമാക്കുന്നത്. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഓർമ്മയിലുണ്ടാകില്ലല്ലോ. എന്താ ജനിച്ചിട്ട് ചട്ടിപ്പത്തിരി കാണാത്തതല്ലേ? അല്ല പിന്നെ. ആരാണിങ്ങനെ പറഞ്ഞത്? എപ്പോൾ? ബിച്ചായി താത്തയാണിങ്ങനെ പറഞ്ഞത്. പലഹാരം ഞങ്ങൾക്കില്ല അല്ലേ എന്ന് അബു ചോദിച്ചപ്പോഴാണ് എന്താ ജനിച്ചിട്ട് ചട്ടിപ്പത്തിരി കാണാത്തതല്ലേ എന്ന് ബിച്ചായി താത്ത ദേഷ്യത്തോടെ പറഞ്ഞത്. ബിച്ചായി താത്ത അത് കേട്ടില്ല. അതെന്നല്ല, ലോകത്തിലെ മറ്റൊരൊച്ചയും കേട്ടില്ല. എന്താവും കാരണം? ബിച്ചായി താത്തയാണിങ്ങനെ പറഞ്ഞത്. യാതൊരു പാകപ്പിഴവും വരാതെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നതിൽ മാത്രം ശ്രദ്ധിച്ചു നിൽക്കുന്നത് കൊണ്ടാണ് അവർ മറ്റൊന്നും കേൾക്കാത്തത്. പലഹാരങ്ങളുടെ താജ് പണിത കൈകൾക്ക് ആശ്വാസം തോന്നി എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ട്? ഇവിടെ താജ് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്തിനെ? 20 തോലിലും കസ്കസും കിസ്മിസും കുഴച്ച പണ്ടം നിരത്തി അതിനു മുകളിൽ പഞ്ചസാരയും ഏലത്തിരിയും പനിനീരും ചേർത്ത് കലക്കി അടിച്ചുവെച്ച കോഴിമുട്ട കൊഴുപ്പൊഴിച്ച് ഒന്നിനു മുകളിൽ ഒന്നായി ചേർത്ത് പണിത പലഹാരമായതിനാലാണ് ചട്ടിപ്പത്തിരിയെ പലഹാരങ്ങളുടെ താജ് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അടുത്ത പ്രവർത്തനം നോക്കാം. നാടൻ പദങ്ങളും പ്രയോഗങ്ങളും. റാത്തൽ, സേർ, പൊതിരുക, തെരത്തു പോകുക, മറതി ഇങ്ങനെ ഒട്ടേറെ നാട്ടുഭാഷാ പദങ്ങൾ ഈ പാഠഭാഗത്തുണ്ട്. പാഠഭാഗത്തെ ഇത്തരം പദങ്ങളും അവയുടെ അർത്ഥവും കണ്ടെത്തി ചാർട്ടിലെഴുതി ക്ലാസ്സിൽ പ്രദർശിപ്പിക്കൂ.
സാമാനങ്ങൾ സാധനങ്ങൾ. റാത്തൽ ഒരു അളവ്. ഗോതമ്പപ്പൊടി ഗോതമ്പ് പൊടി. ഏലത്തിരി ഏലക്കായ. കാൽക്കുപ്പി ഒരു കുപ്പിയുടെ കാൽഭാഗം. സേർ ഒരു അളവ്. 4 നാഴി ഒരു സേർ. പയ്യുംപാല് പശുവിൻ പാൽ. പിഞ്ഞാണം പ്ലേറ്റ്. ആസ കടകോൽ. കൊയലിമ്മല് കുഴലിൻ്റെ മുകളിൽ. ചെനമ്പം കുറച്ചുകൂടി. കയ്യിൽ തവി. കണക്കാണ് ശരിയാണ്. മോന്തി സന്ധ്യ. മറതി മറവി. ഒരുത്തീല് ഒരിടത്ത്. ഈറ ദേഷ്യം. കണ്ടം കഷണം. ഇഞ്ഞി ഇനി. തെഹച്ചും തികച്ചും. കയ്യാക്കം കൈസഹായം. മൂപ്പത്തി നേതാവ്. ബറാബർ മതിയാവും. ബെത്തിലടയ്ക്ക വെറ്റിലയും അടയ്ക്കയും. തലപ്പിരാന്തെടുപ്പിക്കാണ്ട് ഭ്രാന്തെടുപ്പിക്കരുത്. തെരത്തു പോവുക ചീത്തയായി പോവുക. കൊണ്ടാന്നാക്കണ് കൊണ്ടുവന്നിട്ടുണ്ട്. വെച്ചേക്കണ് വെച്ചിട്ടുണ്ട്. കൊയച്ചത് കുഴച്ചത്. ഒട്ടുപ്പില്ല ഒട്ടിപ്പിടിക്കുന്നില്ല. കണക്കാണ് ശരിയാണ്. മറതി മറവി. പൊതിരുക കുതിർന്നു വീർക്കുക. അടുത്ത പ്രവർത്തനം നോക്കാം. താജ് പണിയുന്ന താത്ത. പലഹാരങ്ങളുടെ താജ് പണിയുന്ന ബിച്ചായിശേയി താത്തയെ ഈ കഥ വായിക്കാത്ത കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തുന്നതിനായി ഒരു കത്തെഴുതൂ. ഒരു കത്തിൻ്റെ മാതൃകയാണ് തന്നിട്ടുള്ളത്. ഈ മാതൃക ഉപയോഗിച്ച് നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ കത്ത് തയ്യാറാക്കാവുന്നതാണ്. ആദ്യം പേജിൻ്റെ വലതുവശത്ത് മുകളിൽ സ്ഥലവും തീയതിയും എഴുതണം. പ്രിയപ്പെട്ട ഭദ്ര, പുതിയ സ്കൂളും കൂട്ടുകാരുമൊക്കെ എങ്ങനെയുണ്ട്? നീ പോയതിൽ പിന്നെ ഒരു രസവുമില്ല. എൻ്റെ മലയാളം പുസ്തകത്തിലെ ഒരു പാഠത്തെക്കുറിച്ച് നിന്നെ അറിയിക്കാനാണ് ഞാൻ ഈ കത്തെഴുതുന്നത്. PA Muhammad Koya എഴുതിയ ഒരു നോവലാണ് സുൽത്താൻ വീട്. അതിലെ ഒരു ഭാഗമാണ് ചട്ടിപ്പത്തിരി എന്ന പാഠഭാഗം. കോഴിക്കോടൻ ഭാഷയിലാണ് ഈ നോവൽ എഴുതിയിരിക്കുന്നത്. ആർക്കോ നൽകാനായി ഒരു ദിവസം വീട്ടിൽ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നതാണ് സന്ദർഭം. വീട്ടിലെ മുതിർന്ന അംഗമായ ബിച്ചായിശേയി താത്തയുടെ നേതൃത്വത്തിലാണ് ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത്. വളരെ ശ്രദ്ധിച്ചും ക്ഷമയോടുമാണ് പലഹാരം ഉണ്ടാക്കുന്നത്. താത്തയെ സഹായിക്കാൻ പെൺമക്കളും കൊച്ചുമകളുമുണ്ട്. ബിച്ചായിശേയി താത്തയുടെ കഴിവും കൂടെയുള്ളവരുടെ അനുസരണയും എന്നെ അതിശയിപ്പിച്ചു. പ്രാർത്ഥനയോടെയാണ് താത്ത ചട്ടിപ്പത്തിരിയുടെ താജ് സൃഷ്ടിച്ചത്. പാചകം ഒരു കലയാണെന്ന് ഞാൻ താത്തയിൽ നിന്ന് മനസ്സിലാക്കി. എനിക്ക് ഈ കഥയും ബിച്ചായിശേയി താത്തയെയും ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ കഥ അയച്ചു തരാം, വായിക്കണം. സ്നേഹത്തോടെ, നിമ്മി. അടുക്കള ആരുടേതാണ്? എല്ലാത്തിനും ഞാൻ തന്നെ വേണമെന്ന് വെച്ചാലോ? നിങ്ങളൊക്കെ ഇതൊക്കെ പഠിക്കണ്ടേ? എല്ലാ കാലത്തും ചട്ടിപ്പത്തിരി ചുടാൻ ഉമ്മയുണ്ടാവോ? ബിച്ചായിശേയി താത്ത തൻ്റെ പെൺമക്കളോട് പറയുന്ന ഈ വാക്കുകൾ ശ്രദ്ധിച്ചിരിക്കുമല്ലോ. ആൺമക്കൾക്കും ഇത് ബാധകമല്ലേ? അടുക്കള എന്ന കവിതയിൽ ആര് മറന്നുവെച്ചു ഈ അടുക്കള? ഒരു പക്ഷേ എൻ്റെ അമ്മയുടെ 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 ജീവിച്ചിരുന്നിരിക്കാൻ പോലും ഇടയില്ലാത്ത അമ്മയുടെ അമ്മയായിരിക്കാം എന്ന വരികളും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ യുക്തിപൂർവ്വം അവതരിപ്പിക്കാനായി അടുക്കള ആരുടേതാണ് എന്ന വിഷയത്തിൽ ഒരു സംവാദം സംഘടിപ്പിക്കൂ. സംവാദം സംഘടിപ്പിക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആദ്യം തന്നെ ഗ്രൂപ്പാവുക.
വിഷയത്തെ അനുകൂലമായും പ്രതികൂലമായും സമീപിക്കുക. യുക്തിയുടെ അടിസ്ഥാനത്തിലായിരിക്കണം അവതരണം. പ്രതികൂല അഭിപ്രായങ്ങളെ യുക്തിപൂർവ്വം വിമർശിക്കുക. നല്ല കേൾവിക്കാരാവുക. ആരോഗ്യകരമായി സംവാദം അവസാനിപ്പിക്കുക. അടുക്കള, ചട്ടിപ്പത്തിരി എന്നീ പാഠങ്ങളിൽ കാലങ്ങളായി നിലനിന്നു പോരുന്ന അടുക്കളയുടെ കാഴ്ചയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇന്നും ഈ രീതിക്ക് വലിയ മാറ്റം വന്നിട്ടില്ല. എന്നാൽ കുട്ടികൾ വിചാരിച്ചാൽ അടുക്കള എല്ലാവരുടേതുമാക്കാം. എല്ലാവരും ചേർന്ന് അടുക്കള ജോലികൾ പൂർത്തിയാക്കുക. കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന ജോലികൾ ചെയ്യുക. സ്ത്രീകൾക്ക് മാത്രമുള്ളതല്ല, നമ്മൾ എല്ലാവരുടേതുമാണ് നമ്മുടെ അടുക്കള. അടുത്ത പ്രവർത്തനം അഭിനയിക്കാം എന്നതാണ്. നിങ്ങളുടെ ചിന്തയിലുള്ള മാറിയ അടുക്കളയെ അഭിനയത്തിലൂടെ അവതരിപ്പിക്കുക.